Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളെ നഷ്ടപ്പെടുത്തിയെന്ന തോന്നൽ അവർക്കുണ്ടോ? നിങ്ങളിപ്പോൾ ഒരു വ്യക്തിയെ മനസ്സിൽ ചിന്തിച്ചിട്ടായിരിക്കും ഈ വീഡിയോ കാണുന്നത്. ആ വ്യക്തിക്ക് അത്തരമൊരു തോന്നൽ ഉണ്ടോ എന്നാണ് നമ്മൾ നോക്കുന്നത്. എന്താണ് അവരുടെ കറണ്ട് സിറ്റുവേഷൻ, എന്താണ് energy, നിങ്ങളെപ്പറ്റി അവർ ചിന്തിക്കുന്നുണ്ടോ, നിങ്ങളുടെ ഈ relationship ഇന് ഉള്ളിലുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പിന്നെ നമ്മൾ എന്താ പറയുക, ക്രിസ്മസ് ആണ്. അപ്പോൾ നമ്മളൊരു ഓഫർ വെച്ചിട്ടുണ്ട്. ഡിസംബർ 21-ാം തീയതി തുടങ്ങി ഡിസംബർ 31-ാം തീയതി വരെ ഞാൻ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് എന്നെ ആദ്യം പേഴ്സണൽ റീഡിങ്ങിന് മുൻകൂട്ടി ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് വെറും 555 രൂപയ്ക്ക് നിങ്ങൾക്ക് എത്ര ചോദ്യങ്ങൾ വേണമെങ്കിലും ചോദിക്കാം, ഏത് വിഷയത്തിലും. അത് മുൻകൂട്ടി പണമടയ്ക്കുന്നവർക്ക് മാത്രമാണ്, 5 പേർക്ക് മാത്രം. ഓക്കെ. പിന്നെ ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ചേർന്ന് പോകുന്നുണ്ടോ എന്ന് നോക്കാം. പക്ഷേ ഒരിക്കലും ഇത് നിങ്ങളുടെ ഒരു റീഡിംഗ് അല്ല. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ energy എന്താണ്, എന്താണ് നിങ്ങളുടെ സിറ്റുവേഷൻസ് എന്നെല്ലാം അറിയാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. ഒന്നിനെയും ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യാതിരിക്കുക. ഇത് ഈ പറയുന്ന കാര്യങ്ങൾ മേ ബി റെസനേറ്റ് ആകുന്നുണ്ടാകാം. ചിലപ്പോൾ നിങ്ങളുടെ സാഹചര്യങ്ങളാകാം, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയുടെ സാഹചര്യങ്ങളാകാം, അല്ലെങ്കിൽ ഇത് രണ്ടും അല്ലായിരിക്കാം. കാരണം നമ്മൾ നോർമൽ ഒരു അഡ്വർടൈസ്മെൻറ്റ് പർപ്പസിന് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോ ആണ്. ഇതിനത്ര കാര്യമായിട്ട് എടുക്കേണ്ടതില്ല എന്നർത്ഥം. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളെ നഷ്ടപ്പെടുത്തിയെന്ന തോന്നൽ അവർക്കുണ്ടോ? ഇപ്പം നിങ്ങളും ആ വ്യക്തിയുമായിട്ട് ഒരു നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാകാം, ego, trust issue, third party സാഹചര്യങ്ങളാകാം, വ്യക്തികളാകാം, അതുപോലെ തന്നെ ബ്ലാക്ക് മാജിക്, അങ്ങനെ പലതരം കാരണങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കാം നിങ്ങൾ പിരിഞ്ഞു പോയിട്ടുള്ളത്. ഈ ഒരു സിറ്റുവേഷനിലിരുന്ന് ഈ വീഡിയോ കേൾക്കാനിടയായത്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. എന്നാൽ മാത്രമാണ് നിങ്ങൾക്കൊരു മെസ്സേജ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് ലഭിക്കൂ എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ പേഴ്സണൽ റീഡിംഗ് എടുക്കണമെന്നില്ല. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനോട് ചോദിച്ചാൽ നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിയുവാൻ സാധിക്കും. ഓക്കെ.
ഈ സമയത്ത് നിങ്ങൾക്കോ അവർക്കോ ചിലപ്പോൾ നിങ്ങളുടെ ഇഷ്യൂ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഇഷ്യൂ കൊണ്ടായിരിക്കാം ഈ ബന്ധം ഇങ്ങനെയായത്. കുറേ കാര്യങ്ങളൊക്കെ മേ ബി നിങ്ങളോ അവരോ അങ്ങോട്ടും ഇങ്ങോട്ടും മറച്ചു വെച്ചിട്ടുണ്ടാകാം. അത് പണസംബന്ധമായ കാര്യമാകാം, മറ്റ് റിലേഷനാവാം, മറ്റ് ജോബ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാകാം, അങ്ങനെ എന്തും ആവാം. എന്തൊക്കെയോ നിങ്ങൾ ആ വ്യക്തിയിൽ നിന്ന് ഒളിച്ചു വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒളിച്ചു വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒളിച്ചു വെച്ചത് കൊണ്ടാണ് ഇത്തരം ഒരു സാഹചര്യം ഉണ്ടായത് എന്ന് മനസ്സിലാക്കാം. അവർക്ക് ഈ സമയത്ത് വേണ്ടായിരുന്നു ഇപ്പോൾ നിങ്ങൾ ബ്രേക്കപ്പായി പോയതാണെങ്കിലും നിങ്ങളെ നഷ്ടപ്പെടുത്തണ്ടായിരുന്നു, അനാവശ്യമായിട്ടായിരുന്നു ആ പ്രശ്നം സംഭവിച്ചത് എന്നെല്ലാം അവർക്ക് തോന്നുന്നുണ്ട്. ഇപ്പോൾ ആ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ വല്ലാത്തൊരു സ്തംഭനാവസ്ഥയിലാണ്. എന്താണ് ഇനി മുന്നോട്ട് ചെയ്യേണ്ടത് എന്നറിയാൻ സാധിക്കുന്നുണ്ടാകില്ല. അവരുടെ ലൈഫിൽ ചിലപ്പോൾ അത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. തീർച്ചയായും ഈ സമയത്ത് നിങ്ങൾ കുറേ നാളായെങ്കിലും അവർ നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമോ, നിങ്ങൾക്ക് മറ്റൊരു relationship ഇലോട്ട് നിങ്ങൾ പോയോ, വിവാഹം കഴിഞ്ഞോ, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ, ഒരുപാട് പേടി, ആകുലതകൾ, ഇതെല്ലാം ഒരു പക്ഷേ നിങ്ങളുടെ വ്യക്തിക്കോ നിങ്ങൾക്കോ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അവർ ചിലപ്പോൾ ഫാമിലി ഇഷ്യൂ, ജാതി, മതം, ഏജ് ഡിഫറൻസ്, സമൂഹത്തിലെ ഉയർച്ച താഴ്ചകൾ, ഇത്തരം പ്രശ്നങ്ങളൊക്കെ ആയിരിക്കാം ചിലപ്പോൾ നിങ്ങളുടെ ബന്ധത്തിലൊരു വിള്ളൽ വീഴ്ത്തിയിട്ടുണ്ടാകാം. ഫാമിലി സമ്മതിക്കുന്നുണ്ടാകില്ല. ഫാമിലി വേണോ നിങ്ങൾ വേണോ എന്നൊരു തീരുമാനമെടുക്കാൻ അവർക്കും സാധിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടാകില്ല. വല്ലാത്തൊരവസ്ഥയിൽ പിടിച്ചു നിൽക്കുന്നൊരു സാഹചര്യമായിരിക്കാം ഒരുപക്ഷെ അവർക്കുള്ളത്. ഒരു സ്തംഭനാവസ്ഥ, എന്താ ചെയ്യണ്ടേ, ഒരുപാട് കൺഫ്യൂഷൻസ്, ഒന്നിനെ പറ്റി ഒരു ധാരണ കിട്ടുന്നില്ല. ഒരുപക്ഷെ ആലോചിക്കുന്നെങ്കിലും ഒരു തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ല. ചിലപ്പോൾ ഒരു മാറ്റത്തെക്കുറിച്ചുള്ളൊരു ഭയമായിരിക്കാം. നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിനെത്രമാത്രം ഫ്യൂച്ചർ ഉണ്ടാകും, ഇത് ഇടയ്ക്ക് വെച്ച് നിന്ന് പോകുമോ, അങ്ങനെ മറ്റുള്ളവരുടെ പ്രേരണകൾ പല കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കുറച്ചു പേരൊക്കെ വിവാഹേതര ബന്ധങ്ങളാകാം. ദാമ്പത്യ ബന്ധവും വിവാഹേതര ബന്ധവും കൂടി ഒരുമിച്ച് കൊണ്ടുപോകുന്നവരുണ്ടാകാം. രണ്ടുപേരും അറിയാതെ, ഈ രണ്ട് വ്യക്തികൾ അറിയാതെ കൊണ്ടുപോകുന്നവരുണ്ടാകാം. അത്തരത്തിലുള്ള ചിലപ്പോൾ ഈ വ്യക്തി ആ സമയത്ത് എടുത്തത് ഒരു ബാഡായിട്ടുള്ള പ്ലാനിങ് ആയിരിക്കാം, അല്ലെങ്കിൽ ഈ സമയത്ത് അത്തരം ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ അവരെടുക്കുന്നത് അത്തരമൊരു ബാഡ് പ്ലാനിങ് ആയിരിക്കാം. അത് നിങ്ങളുടെ relationship ഇനെ ഒന്നാകെ ബാധിക്കുന്നുണ്ടാകാം. ഒരുപക്ഷെ നിങ്ങളോ അവരോ ഒരുപാട് അത്യാഗ്രഹങ്ങൾ ഉള്ളൊരു വ്യക്തിയായിരിക്കാം, ഒരുപാട് ആഡംബരങ്ങൾ ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം. തീർച്ചയായും ഒരുപാട് നഷ്ടങ്ങളാണ് ഈ relationship ഇൽ സംഭവിച്ചിട്ടുള്ളത്. ഇനി നിങ്ങളിലേക്ക് തിരികെ വന്നാൽ എത്തരത്തിൽ നിങ്ങൾ അതിനെടുക്കും, അല്ലെങ്കിൽ അവരിലേക്ക് നിങ്ങൾ തിരികെ ചെന്നാൽ എത്തരത്തിൽ അവരതിനെടുക്കും, തെറ്റായി വ്യാഖ്യാനിക്കുമോ എന്നുള്ള ഒരുപാട് പേടികളൊക്കെ ഉണ്ടാകാം. തിരികെ വരണം എന്നൊരു പക്ഷെ അവർക്ക് ആഗ്രഹം ഉണ്ടാകാം. പക്ഷെ എത്തരത്തിൽ നിങ്ങളെ സമീപിക്കണം അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരെ സമീപിക്കണമെന്ന് യാതൊരു ഐഡിയയും കിട്ടുന്നുണ്ടാകില്ല. നിങ്ങൾക്ക് ഈ relationship വേണം, ഞാൻ കാരണമാണ് അത് നഷ്ടപ്പെട്ടത് എന്നൊരു തോന്നൽ നിങ്ങൾക്കോ അവർക്കോ ഉണ്ടാകാം. കുറച്ചു പേർക്കൊക്കെ ഈ relationship നഷ്ടപ്പെടാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ അമിതമായിട്ടുള്ള എന്താ പറയുക അഹങ്കാരം കൂടിയൊരു വ്യക്തിയായിരിക്കാം നിങ്ങളുടെ relationship ഇൽ ഉണ്ടായിരുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഒട്ടും അംഗീകരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കില്ല. നിങ്ങൾ പറയുന്ന കാര്യങ്ങളെ ഒന്നിനെയും മാനിക്കാതെ അവരുടെ ഇഷ്ടപ്രകാരം ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം. ഒരുപക്ഷെ നിങ്ങളിൽ നിന്ന് ബെറ്റർ ആയിട്ടുള്ള നല്ലൊരു സിറ്റുവേഷനോ വ്യക്തിയോ വന്നപ്പോഴായിരിക്കാം ആ വ്യക്തി നിങ്ങളെ വിട്ടുപോയത്. ഇപ്പോൾ ഒരുപക്ഷെ അവർക്ക് അതിനുള്ള ശിക്ഷ കിട്ടിയിട്ടുണ്ടാകാം. അവർ ചെന്ന relationship ഇൽ അവരാഗ്രഹിച്ചതൊന്നും അവർക്ക് ഒരുപക്ഷെ ലഭിച്ചിട്ടുണ്ടാകില്ല. തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയുന്ന പോലെ തന്നെ ഒരുപക്ഷെ ആ സാഹചര്യത്തിൽ എത്തിയപ്പോഴായിരിക്കാം നിങ്ങളുടെ വിലയെക്കുറിച്ച് നിങ്ങളെക്കുറിച്ച് അവർ മനസ്സിലാക്കുന്നത്. തിരിച്ചു വരണമെന്നൊരാഗ്രഹമുണ്ട് എങ്കിലും അത് എത്തരത്തിൽ നിങ്ങൾ സ്വീകരിക്കും എന്ന് അവർക്ക് അറിയില്ലായിരിക്കാം. അതുകൊണ്ട് അവർക്കൊരു എന്താ പറയുക ഒരു ശങ്കയുണ്ടാവാം, എങ്ങനെയാണ് നിങ്ങളെ സമീപിക്കേണ്ടത്. തീർച്ചയായും ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഒരു സ്വാതന്ത്ര്യം, ഒരു മോചനം, നിങ്ങളായിട്ട് ഈ relationship ഇന് വീണ്ടും ആ നിയന്ത്രണത്തെ പുനഃസ്ഥാപിക്കണം എന്നെല്ലാം വ്യക്തി ചിന്തിക്കുന്നുണ്ട് ഈ സമയത്ത്. കുറച്ചു പേരൊക്കെ ഒരു വഞ്ചന, നിങ്ങളെ വീണ്ടും പറ്റിക്കാനായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ വീണ്ടും മുതലെടുക്കാനാകാം. അത് ശാരീരികമായിട്ടാകാം, മാനസികമായിട്ടാകാം, സാമ്പത്തികപരമായിട്ടാവാം. അവരൊരുപാട് തന്ത്രങ്ങൾ മെനഞ്ഞ് വീണ്ടും നിങ്ങളിലേക്ക് വരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടാകാം. കാരണം ഇത്തരമൊരു വ്യക്തിയാണ് എന്ന് നിങ്ങൾ അറിഞ്ഞ് നിങ്ങൾ ആ വ്യക്തിയെ ഉപേക്ഷിച്ചതാകാം. അല്ലെങ്കിൽ അവരുടെ കയ്യിലിരിപ്പുകളെയും മനസ്സിലിരിപ്പുകളെയൊക്കെ നിങ്ങൾ സസൂക്ഷ്മം വീക്ഷിച്ചതിന് ശേഷം ആ ബന്ധം വേണ്ട എന്ന് പറഞ്ഞ് നിങ്ങൾ മാറ്റി നിർത്തിയതായിരിക്കാം. അവർ പുതിയ പുതിയ നീക്കങ്ങളും മെസ്സേജുകളും അല്ലെങ്കിൽ കോളൊക്കെ ആയിട്ട് നിങ്ങളിലേക്ക് വീണ്ടും വന്ന് നിങ്ങളുടെ ആ നിയന്ത്രണം പുനഃസ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടാകാം. അത്തരത്തിൽ നിങ്ങളെ വീണ്ടും വഞ്ചനയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി അവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകാം. മറ്റ് തേർഡ് പാർട്ടീസ് അവർക്ക് ഒരുപക്ഷെ നിങ്ങളുടെ ഈ ബന്ധം മുന്നോട്ട് പോകുന്നത് അത്രയധികം സുഖിക്കുന്നുണ്ടാകില്ല. തീർച്ചയായും നിങ്ങളുടെ ഈ വ്യക്തി, നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി ഒരുപാട് സമയം നിങ്ങളുടെ ഇതിനു വേണ്ടിയിട്ട് കളയുന്നുണ്ട്. നിങ്ങളെപ്പറ്റി ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. അവരുടെ മാനസികമായിട്ടുള്ള ഊർജം മൊത്തം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ ഈ സമയം ചെലവാക്കുന്നത്. കാരണം അത്രയധികം അവർ നിങ്ങളിലേക്ക് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളില്ലാത്ത സമയത്ത് അവർക്ക് ഒരുപാട് അസ്വസ്ഥതകളാണ്. അവരൊരു പക്ഷേ ഈ സമയത്ത് നിങ്ങളുടെ സ്നേഹത്തെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകാം.
ഒരുപക്ഷെ നിങ്ങളോ അവരോ സ്വയം എന്താ പറയുക സഹതപിച്ചിരിക്കുന്ന ഒരവസ്ഥയായിരിക്കാം. എനിക്കെല്ലാം നഷ്ടപ്പെട്ടു, ഇനിയൊന്നും മുന്നോട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോയ അതേ സ്ഥലത്ത് തന്നെ നിങ്ങൾ കരഞ്ഞുകൊണ്ടും അവരുടെ മെസ്സേജും കണ്ട് വാട്സപ്പ് ചാറ്റൊക്കെ നോക്കി നിങ്ങളങ്ങനെ ഇരിക്കുന്നുണ്ടാകാം. മേ ബി നിങ്ങളുടെ ഇത്തരം ഒരു സിറ്റുവേഷൻ വന്നത് വളരെ പെട്ടെന്നായിരിക്കാം. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ വളരെ ഭംഗിയായി പോയിക്കൊണ്ടിരുന്ന relationship ഇൽ വളരെ പെട്ടെന്നായിരിക്കാം ഒരു ടവർ മൂമെൻറ്റ് പോലെ വന്നത്, ഒരു പ്രതികൂലത വന്നത്. ഒരുപാട് ചിലപ്പോൾ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ വാക്കുകൾ അതൊക്കെ ഒരുപാട് മിസ്കമ്മ്യൂണിക്കേഷൻ ഇടയായിട്ടുണ്ടാകാം. അതുകൊണ്ടൊക്കെ ആയിരിക്കാം നിങ്ങളിങ്ങനെ സെപ്പറേറ്റ് ആയിരിക്കുന്നത്. ഏതെങ്കിലും ഒരു വ്യക്തിക്ക് അമിതമായിട്ട് അപമാനം, വഞ്ചന, അങ്ങനെ ഒരുപാട് തകർന്ന അഭിമാനമൊക്കെ തകർന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ടാകും. ഒരു ദുരന്തം പെട്ടെന്ന് സംഭവിച്ചതായിരിക്കാം നിങ്ങളുടെ relationship ഇൽ ഇങ്ങനെ ഒരു കാര്യം. ഒരുപക്ഷെ നിങ്ങൾ കണ്ടുമുട്ടിയതും വളരെ പെട്ടെന്ന് നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്തൊരു സാഹചര്യത്തിലായിരിക്കാം. അത്തരത്തിലൊക്കെ സംഭവിക്കുമ്പോൾ ഇത് സംഭവിക്കാനുള്ളതാണ് എന്ന് വിശ്വസിച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് പോകാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ നിങ്ങൾ ആ സാഹചര്യത്തിൽ കുഴങ്ങിക്കിടന്നിട്ട് കാര്യമില്ല. ഇത് ചിലപ്പോൾ മേ ബി ഒരു കർമ്മയായിരിക്കാം, ഒരു pastlife കണക്ഷനൊക്കെ ആയിരിക്കാം, മേ ബി twinflame തന്നെ ആയിരിക്കാം. അതിങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ എത്രമാത്രം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെടുന്നു എന്നതിനെ നിങ്ങൾക്ക് തിരിച്ചറിയാനാകാം. അല്ലെങ്കിൽ നിങ്ങൾ ഈ കാലഘട്ടത്തിൽ കുറേ നിങ്ങളുടെ പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങളെ കരകയറി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടായിരിക്കും ഇത്തരം സിറ്റുവേഷൻസ് എല്ലാം വരുന്നത് എന്ന് വിശ്വസിക്കുക. ഒന്നിലും നമ്മൾ എന്താ പറയുക, മനം മടുത്തിരിക്കാതിരിക്കുക. ഇതും കടന്നു പോകും എന്നൊരു ഇതിൽ നല്ല സമയം വരും ചീത്ത സമയം എന്ന രീതിയിൽ നിൽക്കുക. നിങ്ങളെ നഷ്ടപ്പെടുത്തിയെന്ന് തോന്നൽ അവർക്കുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഉണ്ട്. അവരതിൽ വല്ലാതെ സഹതപിച്ചാണ് ഇരിക്കുന്നത്. അവർക്ക് നിങ്ങളിലേക്ക് തിരികെ വരണമെന്നുണ്ട്. പക്ഷേ എത്തരത്തിൽ വരണമെന്ന് അവർക്കറിയുന്നില്ല. അവരൊരു തീരുമാനമെടുക്കാൻ സാധിക്കാതെ കുഴങ്ങി കിടക്കുകയാണ് എന്ന് പറയാം. അവർ നിങ്ങളിലേക്ക് തിരികെ വരുന്നെങ്കിൽ, ജെനുവനായിട്ടുള്ള relationship ആണെങ്കിൽ, നിങ്ങൾക്ക് അവരെ വിശ്വസിക്കാമെന്ന് തോന്നുന്നെങ്കിൽ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അതൊരു ചീത്തയായതാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇത്തരത്തിലുള്ള, അല്ലെങ്കിൽ അവളുടെ മനസ്സിൽ ഇത്തരത്തിലുള്ള വിചാരങ്ങളാണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നുവെങ്കിൽ അതിനെ അവിടെ നിർത്തുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഒരു എന്താ പറയുക ചെറിയ റീഡിങ്. ടോട്ടൽ energy ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പല ടോപ്പിക്കിൽ കുറേ വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ അതും കണ്ടു നോക്കാവുന്നതാണ്. നിങ്ങളുടെ വിലപ്പെട്ട എന്താ പറയുക മെസ്സേജുകൾ, കമൻറ്റുകൾ അതിലറിയിക്കാം. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.